വാർത്തകളിലേക്ക്. വിശ്വാസികളെ കയ്യിലെടുക്കാൻ തുനിഞ്ഞ് സർക്കാർ. പരാജയമായ അയ്യപ്പ സംഗമത്തിന് പിന്നാലെ വിശ്വാസ സംഗമത്തിനൊരുങ്ങുകയാണ് സാംസ്കാരിക വകുപ്പ്. വിശ്വാസം, മൈത്രി, മാനവികത എന്നീ വിഷയങ്ങളിൽ മൂന്ന് കേന്ദ്രങ്ങളിലാകും സംഗമം സംഘടിപ്പിക്കുക. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേർന്നുണ്ട്. പ്രജിത്ത്, സർക്കാരിന്റെ അടുക്ക നീക്കത്തിന് പിന്നിൽ എന്താണ്?
വിഷ്ണു, നമ്മൾ സർക്കാർ കഴിഞ്ഞ കുറച്ചു കാലമായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. കാരണം സാധാരണഗതിയിൽ ഒന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സർക്കാരിനെതിരെയുണ്ട്, ഭരണപരാജയമുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഇതൊക്കെ മറച്ചു പിടിക്കാൻ വേണ്ടി വിവിധ പദ്ധതികൾ, വിവിധ പരിപാടികളുമായി സർക്കാർ രംഗത്ത് വരുന്നു. അതൊക്കെ വിവാദമാക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേകതരം രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്ന രീതിയിൽ തന്നെയാണ് ഇടതുപക്ഷവും സർക്കാരും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും അതിന്റെ തുടക്കം അയ്യപ്പ സംഗമമായിരുന്നു. ആ അയ്യപ്പ സംഗമം പൊളിഞ്ഞു പാളീസായതോടെയാണ് പുതിയ സംഗമമായി സർക്കാർ രംഗത്ത് വരുന്നത്. വിശ്വാസ സംഗമം എന്നുള്ളതാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് മൈത്രി, വിശ്വ മാനവികത, വിശ്വാസം എന്നീ വിഷയങ്ങളിലാണ് സർക്കാർ ഈ സമ്മേളനം സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. സാംസ്കാരിക വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട വിവിധ പ്രതിനിധികളെ ബന്ധപ്പെട്ട് കഴിഞ്ഞു. അവരെ ഈ പറയുന്ന യോഗങ്ങളിലേക്ക് ക്ഷണിക്കുന്നതിനുള്ള തീരുമാനങ്ങൾ, അതിനുള്ള നടപടിക്രമങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നു. ഇതിലൊരു പരിപാടി നടക്കുക നവംബർ നാലിന് കോഴിക്കോട് വെച്ചാണ്. അതിന് സംഘാടക സമിതി രൂപീകരണം അടക്കം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ ഒരു പുതിയ വിശ്വാസ സംഗമവുമായി രംഗത്ത് വരുന്നത്. അതായത് മതവിശ്വാസികളായ ആളുകളെയൊക്കെ തങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്തുക, ഈശ്വരവിശ്വാസികളായ ആളുകളെയൊക്കെ തങ്ങൾക്കൊപ്പം ചേർത്ത് നിൽക്കുക, അതോടെ അതിലൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ ഈ ഹിന്ദു വിരുദ്ധതയും വിശ്വാസ വിരുദ്ധതയും ഒക്കെ ഒന്ന് മറച്ചു പിടിക്കുക തുടങ്ങിയിട്ടുള്ള ലക്ഷ്യമൊക്കെ ഇട്ടാണ് സർക്കാർ വീണ്ടും ഈ ഭക്തരെ പിടിക്കാനുള്ള ഈ പുതിയ നീക്കവുമായി രംഗത്ത് വരുന്നത്. നേരത്തെ ആഗോള അയ്യപ്പ സംഗമം നടത്തി, അത് കൈപൊള്ളി, അതിൽ ഹൈക്കോടതി പറഞ്ഞ നിർദ്ദേശങ്ങളടക്കം ലംഘിക്കപ്പെട്ടു. പിന്നാലെ ശബരിമലയിൽ ഇടത് ദേവസ്വം ബോർഡ് അംഗങ്ങളടക്കം നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതികൾ കാലാകാലങ്ങളായി നടത്തിവരുന്ന സ്വർണ്ണ കവർച്ചയും അതോടൊപ്പം തന്നെ അവിടുത്തെ കെടുകാര്യസ്ഥതകളും ഒക്കെ ചർച്ചയായി. കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി ക്രമക്കേടുകൾ നടക്കുന്നതും ഭൂമി നഷ്ടമായതും സ്വർണം കട്ടുകൊണ്ടുപോയതും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള നിരവധി ആരോപണങ്ങളും പ്രശ്നങ്ങളും വരുന്നു. അങ്ങനെ ആകെ മൊത്തം വിശ്വാസികൾ വലിയ രീതിയിൽ സർക്കാരിനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സാഹചര്യത്തിലാണ് വിശ്വാസികളെ ഒപ്പം ചേർത്ത് നിർത്താനുള്ള ഇത്തരത്തിൽ വിശ്വാസ സംഗമം എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു പരിപാടിയുമായി സർക്കാർ രംഗത്ത് വരുന്നത്. എന്തായാലും അയ്യപ്പ സംഗമത്തിന്റെ ഗതിയായാൽ ഇത് ഒരു വലിയ പ്രതീക്ഷ വലിയ പ്രതീക്ഷകളോടെ നേട്ടമുണ്ടാക്കാൻ നടത്തി ഒടുവിൽ തിരിച്ചടിയാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. പക്ഷെ അപ്പോഴും സർക്കാർ കൊടുക്കേണ്ടത് എന്ത് കാര്യങ്ങൾക്കാണ് നയം പരിഗണന കൊടുക്കേണ്ടത് എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ സർക്കാർ ഖജനാവിൽ നിന്നുള്ള കോടികൾ ചെലവഴിച്ച് ഇത്തരം സംഗമങ്ങൾ നടത്തുകയും അത് രാഷ്ട്രീയ പരിപാടിയായി മാറ്റിയെടുത്ത് രാഷ്ട്രീയമായി നേട്ടം കൊയ്യാനുള്ള ശ്രമവും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാക്കുന്നത്. വിഷ്ണു.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.